കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബിഗ് ബോസ് മത്സരാർത്ഥി ജാസ്മിന് പിതാവിന്റെ ഫോൺ കോളിലൂടെ പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന സംശയമാണ് സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്നത്. ഇപ്പോഴിതാ അത്തരം വിവാദങ്ങൾക്കെതിരെ ജാസ്മിന്റെ പിതാവ് പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജാസ്മിന്റെ ഉപ്പ ജാഫർ പ്രതികരിച്ചത്. ബിഗ് ബോസ് വീട്ടിലേക്ക് ജാസ്മിനെ തേടി വീട്ടിൽ നിന്നുമുള്ള ഫോൺ കോൾ വന്നത് വലിയ വിവാദമായി മാറിയിരുന്നു. വാർത്തകൾ കാണുമ്പോൾ തനിക്ക് മാനസികമായി വിഷമമുണ്ടെന്ന് ജാസ്മിന്റെ വാപ്പ പറയുന്നുണ്ട്. തനിക്ക് സുഖമില്ലെന്ന് മാത്രമേ മകളോട് ഫോൺ കോളിലൂടെ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് ജാസ്മിന്റെ വാപ്പ പറയുന്നത്. രണ്ട് മിനിറ്റ് മാത്രമാണ് സമയം തന്നത്. ആ സമയം പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറയാൻ അവർ സമ്മതിക്കുമോ? ഇത്ര വലിയ പ്ലാറ്റ്ഫോം മോഹൻലാൽ ഉൾപ്പെടുന്ന ഷോയിൽ അങ്ങനെ ചെയ്യാൻ അവർ വിഡ്ഢികളാണോ എന്നും ജാസ്മിന്റെ വാപ്പ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പടച്ചുവിടുന്നവർക്ക് പലതും പറയാമെന്നും അതിൽ തനിക്കൊന്നും പറയാനില്ലെന്നും അദ്ദേഹം പറയുന്നു. താൻ ബേക്കറിയിൽ ജ്യൂസ് കുടിക്കുന്നത് കണ്ടുവെന്ന് പറയുന്നവരോട് പോയി പണി നോക്കാനാണ് ജാസ്മിന്റെ വാപ്പ പറയുന്നത്. ജാസ്മിനോട് നന്നായി ഗെയിം കളിക്കൂ എന്നാണ് പറയാനുള്ളത്. തന്റെ മോളാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ താൻ നെഗറ്റീവ് ആണെന്ന് തന്നെ പറയുമെന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നെഗറ്റീവ് തന്നെയാണ് എന്നും തന്റെ മകളാണെന്ന് കരുതി വെളുപ്പിക്കാൻ ശ്രമിക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മകളെ താൻ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ തന്റെ ആറ്റിറ്റ്യൂഡല്ല ജനങ്ങൾക്ക്, അത് മകൾ തിരിച്ചറിഞ്ഞാൽ നല്ലത് എന്നും ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട്. മാത്രമല്ല, മുൻ സീസണുകളിലെ മറ്റ് മത്സരാർത്ഥികളുടെ പുറത്തു പോകലിനെ കുറിച്ചും ജാസ്മിന്റെ പിതാവ് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വിന്നർ അഖിൽ മാരാർ പുറത്തു പോയിട്ട് തിരിച്ചു വന്നു. ബിഗ് ബോസ് മൂന്നാം സീസണിലെ മത്സരാർത്ഥിയായ ഡിംപൽ ഭാലിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ആ കുട്ടി പുറത്തുപോയി തിരിച്ചു വന്നു. അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ജാസ്മിന്റെ വാപ്പ ചോദിക്കുന്നുണ്ട്. കൂടാതെ അതേ സീസണിലെ വിന്നറായ മണിക്കുട്ടൻ പുറത്തുപോയിട്ട് തിരിച്ചു വന്നു. അതിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊന്നും ആർക്കും ചോദിക്കണ്ട എന്നും തനിക്ക് സുഖമില്ലാതെ വന്നപ്പോൾ തന്റെ മകളെ ഫോൺ വിളിച്ചതാണോ പ്രശ്നമെന്നാണ് ജാസ്മിന്റെ വാപ്പ ചോദിക്കുന്നത്. മാത്രമല്ല, തന്റെ അസുഖത്തെക്കുറിച്ചും ജാസ്മിന്റെ പിതാവ് സംസാരിക്കുന്നുണ്ട്. തനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നും രണ്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ് എന്നും പെട്ടെന്നൊരു വയ്യായിക വന്നപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ് എന്നുമാണ് തന്റെ അസുഖത്തെപ്പറ്റി ജാസ്മിന്റെ പിതാവ് സംസാരിച്ചത്. മാമയുടെ മോനാണ് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഒന്നുകൂടി പോയി കാണണം, ഇനി എന്ത് വേണമെന്ന് ഡോക്ടർ പറയുമെന്നും സർജറി വേണോ അതോ മരുന്ന് മതിയാകുമോ എന്ന് ഡോക്ടർ പറയുമെന്നും ജാസ്മിന്റെ പിതാവ് പറയുന്നുണ്ട്. തന്നെ പള്ളിയിൽ നിന്നും പുറത്താക്കിയെന്ന് പറയുന്നതൊന്നും ശരിയല്ല, പള്ളിയുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ അത് മനസ്സിലാക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം തന്റെ കുട്ടിയെക്കുറിച്ച് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ താൻ നിയമപരമായി നീങ്ങുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സത്യം മനസ്സിലാക്കി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും സൈബർ ബുള്ളിയിങ്ങും ഫേക്ക് ഐഡികളിൽ നിന്നും പറയുന്നതും വോട്ടിങ്ങിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂട്ടുകെട്ട് വലിയ രീതിയിലാണ് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയായത്. ജാസ്മിന്റെ വാപ്പയുടെ ഫോൺ കോൾ വന്നതോടെ ഇരുവരും തമ്മിൽ ഇപ്പോൾ ഒരു അകലം പാലിച്ചാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ജാസ്മിന്റെ വാപ്പയുടെ കോളിൽ സംശയം വരാൻ കാരണമായതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.